Hi hello, welcome back to Let Us Learn. ഇന്ന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ വളരെ സിമ്പിളായ രീതിയിൽ ഒരു ബട്ടർ പനീർ മസാല റെഡിയാക്കാം കേട്ടോ. ബട്ടർ ചിക്കനൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ്. അതേപോലെ തന്നെ കുറച്ച് മധുരമൊക്കെ ചേർന്നിട്ടുള്ളൊരു കറിയാണ് കേട്ടോ പനീർ ബട്ടറൊക്കെ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിൽ കളറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പം ഇവിടെ കളറൊന്നും ആഡ് ചെയ്യാതെ ഒരു തരത്തിലുള്ള കെമിക്കൽസും ഇല്ലാതെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബട്ടർ പനീർ റെസിപ്പി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മെൽറ്റായതിനു ശേഷം അതിലേക്ക് പനീർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഈ പനീർ നമുക്കൊന്ന് ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ ഒന്ന് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ പനീർ ആയി വന്നിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് മാറ്റാം. ഇനി നമുക്ക് അതേ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര ടീസ്പൂണോളം ബട്ടർ എടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരാൻ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് 1.5 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര തക്കാളി എടുത്തിട്ടുണ്ട്, അതും ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒരു 5 കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കണം. അതുപോലെ കുറച്ച് ഒരു 5-6 കാഷ്യൂ നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് സോട്ടായി വരുമ്പോൾ ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. വലിയ എരിവിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. ഇനി നിങ്ങൾക്ക് കൂടുതൽ ആഡ് ചെയ്യണമെങ്കിൽ അത്രയും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് തന്നെ അത്യാവശ്യം എരിവുണ്ടായിരിക്കും, കാരണം ഇത് കുറച്ചൊരു മധുരം ടൈപ്പായിട്ടുള്ളൊരു കറിയാണല്ലോ. ഇനിയിപ്പോൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇതിലേക്ക് പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ചൂടാറിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ കറിയുടെ ഫൈനൽ സ്റ്റേജാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 3 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഈ കറി ചെയ്യുന്നത്. പനീർ സോട്ട് ചെയ്യാതെയും ഫ്രൈ ചെയ്യാതെയും നിങ്ങൾക്ക് ചെയ്യാം. കുറച്ചുകൂടെ ടേസ്റ്റ് വരിക ഫ്രൈ ചെയ്ത് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു 3 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിലെ മസാല വഴറ്റുന്ന ആ ഒരു സമയം മാത്രമേ വേണ്ടുള്ളൂ. അത് റെഡിയായി കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ കുറച്ചുകൂടെ ബട്ടർ, അതായത് ഒരു 1/4 ടീസ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരാൻ വെയിറ്റ് ചെയ്യാം. ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ ഇതാ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സാണ് കേട്ടോ, മസാല മിക്സ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക. അത് ഈ പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ചേർത്തിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പനീർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 1-2 മിനിറ്റിനുള്ളിൽ തന്നെ നല്ലോണം തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വരും കേട്ടോ. ആ ഒരു സമയത്താണ് നമുക്കിതിൻ്റെ ഫൈനൽ ടേസ്റ്റ് കൊടുക്കുന്ന ആ ഒരു ഐറ്റം ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഫ്രഷ് ക്രീമാണ് ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഫ്രഷ് ക്രീം അല്ലെങ്കിൽ കുക്കിംഗ് ക്രീം ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഒരു 150 മില്ലി കുക്കിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ.
ഫൈനലായിട്ട് ഇതിൻ്റെ മേലെ ഒരു പീസ് ബട്ടർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളിതിൽ വെളിച്ചെണ്ണ ഓയിലോ ഒന്നും ചേർക്കരുത്, ബട്ടർ തന്നെ ചേർക്കണം. അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അതാണ് നമ്മൾ ബട്ടർ പനീർ എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിൽ കസൂരി മേത്തിയൊക്കെ ചേർക്കുന്നവരുണ്ട്, പക്ഷെ അതൊന്നും ചേർക്കാതെ തന്നെ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറാണ്. നിങ്ങളുടെ കയ്യിൽ കസൂരി മേത്തി ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്.
അപ്പോൾ
ഇത്രയേ ഉള്ളൂ. മസാല റെഡിയാക്കി കഴിഞ്ഞാൽ 5 മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ ഭയങ്കരമായിട്ട് പെയർ ചെയ്ത് പോകുന്ന ഒരു കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ചപ്പാത്തിയിൽ. കുട്ടികൾ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും. അപ്പോൾ ഈ ബട്ടർ പനീർ എന്നുള്ള പേരൊക്കെ കേൾക്കുമ്പോഴേ ഭയങ്കര പണിയാണ് ഉണ്ടാക്കാനെന്നൊക്കെ വിചാരിച്ച് മാറ്റി വെച്ചിട്ടുള്ളവർ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എളുപ്പത്തിൽ പണി തീരും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കിച്ചണിലും നിങ്ങളുടെ വീട്ടിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ എല്ലാവർക്കും bye bye from Let us learn.